കണ്ണടച്ചിരിക്കുകയാണെങ്കിൽ ഒന്നും കാണുന്നില്ല.
ഇന്ന് മണിമല ഫൊറോന പള്ളിയിലെ പെരുന്നാളാണ്. അപ്പോൾ ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ മണിമല പെരുന്നാളിന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രദക്ഷിണമൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഓരോരുത്തരിങ്ങനെ പള്ളിയിലോട്ട് പ്രദക്ഷിണമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ബാൻഡ് മേളം, ചെണ്ടമേളം, അതുപോലത്തെ ഓരോ പരിപാടികളൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. കുരിശടിയുടെ അവിടെ ഞാൻ വന്നപ്പോൾ എൻ്റെ കൂട്ടുകാരെ എല്ലാം കണ്ടു. അപ്പോൾ നമ്മൾ ഇപ്പോൾ പ്രദക്ഷിണത്തിന് പോകുന്നില്ല, ലാസ്റ്റേ പോകുന്നുള്ളൂ. പരിപാടികളെല്ലാം കണ്ടിട്ടേ നമ്മൾ ഏറ്റവും പുറകെ പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ വേറൊരു സൈഡിലേക്ക് വന്ന് നിന്നു. ഇവിടെ ഈ സമയത്ത് പൂജരാജാക്കന്മാരെ കൊണ്ടുവരുന്ന സമയമാണ്. അതിനുവേണ്ടി അലങ്കരിച്ചൊരു ലോറി ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിൽക്കുവാണെങ്കിൽ നമുക്ക് നന്നായിട്ട് അത് കാണുവാൻ സാധിക്കും. അങ്ങനെ പൂജരാജാക്കന്മാരെ ആ ലോറിയിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ ആ വണ്ടി ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ ലാസ്റ്റ് ആണ് അച്ഛന്മാരൊക്കെ പോകുന്നത്. അങ്ങനെ അവരും പോയി കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുകൂടി. അപ്പം ഏറ്റവും പ്രദക്ഷിണത്തിൻ്റെ അവസാനം പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ വെടിക്കെട്ടും അതുപോലെയൊക്കെ ഉണ്ടായിരുന്നു പോകുന്ന വഴിക്ക്. അങ്ങനെ ഞാനും എൻ്റെ കൂട്ടുകാരും പ്രദക്ഷിണത്തിനൊപ്പം കൂടി. അപ്പം ഞങ്ങളാരും കുടയൊന്നും എടുത്തിട്ടില്ലായിരുന്നു. ഇനി നമുക്കൊരു 3 കിലോമീറ്ററോളം നടക്കാനുണ്ട്. അങ്ങനെയാണ് നമ്മൾ പള്ളിയിലെത്തുന്നത്. അപ്പോൾ പോകുന്ന വഴിക്കെല്ലാം ഇതേപോലെ ചെണ്ടമേളവും അതുപോലെ റോഡുകളെല്ലാം അലങ്കരിച്ചിട്ടേക്കുവാണ്. അങ്ങനെ നമ്മൾ ചെണ്ടമേളമൊക്കെ കണ്ട് നമ്മൾ പള്ളിയിലെത്താറായി. ഇനി ഇവിടുന്ന് ഒരു കുറച്ച് ദൂരം മാത്രമേ പള്ളിയിലുള്ളൂ. അപ്പോൾ ഏറ്റവും ഫ്രണ്ടിൽ പോയവർ തിരിച്ച് പ്രദക്ഷിണം പള്ളിയിലോട്ട് ചെല്ലാറായി. അങ്ങനെ നമ്മൾ പള്ളിയിലകത്തോട്ട് കയറാറായി. അങ്ങനെ ഈ കാണുന്നത് രണ്ട് സൈഡിലുള്ള കടകളൊക്കെയാണ്. ഇഷ്ടംപോലെ കടകളൊക്കെ പള്ളിയുടെ പരിസരത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പള്ളിയിൽ പോയിട്ട് വേണം ഇതിലേക്ക് ഒന്ന് വരാൻ വേണ്ടി. പിന്നെ താഴെയാണെങ്കിൽ കാർണിവലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് വെടിക്കെട്ടിന് വേണ്ടി ഇപ്പം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതൊരു 10-15 മിനിറ്റിനുള്ളിൽ ഈ വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ പള്ളിയിൽ വന്നപ്പോഴത്തേക്ക് ഇവിടെ ചെണ്ടമേളത്തിൻ്റെ കൂടെയൊക്കെ ഡാൻസ് കളിക്കുന്ന കുറേ കുട്ടികളെയൊക്കെ കാണാൻ സാധിച്ചു. അങ്ങനെ അതൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് ഞങ്ങൾ പിന്നെ തിരിച്ച് താഴോട്ടൊക്കെ ഒന്ന് പോകാമെന്ന് വെച്ചു. അപ്പം ഈ സമയത്താണ് ഇവിടെ വെടിക്കെട്ട് നടക്കുന്നത്. അപ്പം വെടിക്കെട്ട് കാണാമെന്ന് വെച്ചു. ഇപ്പോൾ തന്നെ സമയം വൈകിയിരുന്നു. അതിനാൽ തന്നെ ഞങ്ങൾ പള്ളിയിൽ പോയി നേർച്ചയിട്ട് ഫുഡൊക്കെ കഴിച്ച് വീട്ടിലോട്ട് പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് പോയി. ഇതിപ്പോൾ രണ്ടാം ദിവസമാണ്. അപ്പം നമ്മൾ ഇവിടെ പരിപാടി കാണാൻ വേണ്ടി വന്നതാണ്. ഒരു ചെണ്ടമേളം വയലിൻ ഫ്യൂഷൻ പരിപാടിയായിരുന്നു. അത് കഴിഞ്ഞ് നേരെ ഗ്രൗണ്ടിലോട്ട് പോയി കാർണിവലൊക്കെ ഒന്ന് കണ്ടു. പിന്നെ ഇനി ഇതൊക്കെ കയറി എക്സ്പീരിയൻസ് ചെയ്യണ്ടേ. അപ്പം ഈ ഒരു ഗ്രൗണ്ടിൽ വന്ന ഒരുപാട് ആക്ടിവിറ്റികൾ നമുക്ക് കാണാൻ സാധിക്കും. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഉള്ള എല്ലാ ആക്ടിവിറ്റികളും നമുക്കിവിടെ ഉണ്ട്. അങ്ങനെ ഞങ്ങളിവിടെ ജൈൻ വീലേ കയറാൻ വേണ്ടി പ്ലാൻ ഇട്ടു. അങ്ങനെ പോയൊരു 2 പേർക്കുള്ള ടിക്കറ്റ് എടുത്ത് ഇവിടെ ക്യൂ നിന്നു. അത്യാവശ്യം നല്ല ക്യൂ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം നോക്കി നിന്നതിന് ശേഷം ഞങ്ങൾക്ക് കയറാൻ സമയമായി. അങ്ങനെ ഒരെണ്ണത്തിൽ 4 പേരെയാണ് കയറ്റുന്നത്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് അതിനുള്ളിൽ കയറി. ആദ്യമേ പതുക്കെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നെ സാവധാനം സ്പീഡ് കൂടാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേര് മാത്രമാണ് എൻ്റെ കൂടെ വന്നത് കയറിയത്. പിന്നെ ബാക്കി ഈ 3 പേര് വേറെ ഒരു ഫാമിലിയിൽ നിന്ന് വന്നവരാണ്. അവരത്യാവശ്യം പേടിച്ചാണ് ഇതിനകത്ത് ഇരിക്കുന്നത്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ലപോലെ ഇതിൻ്റെ സ്പീഡ് കൂടാൻ തുടങ്ങി.
എന്നെ താണ്ട് ഇറുക്കി പിടിച്ചേക്കുന്നത്.
എന്നാലൊരു പേടി.
പോടാ ദുഷ്ടാ. നമ്മളെ കയറ്റി വെച്ച് നമ്മൾ വെളി
ഇല്ലമ്മേ.
നമ്മൾ കണ്ണടച്ചിരിക്കുകയാണെങ്കിൽ ഒന്നും കാണുന്നില്ല.
അയ്യോ, കോലിറക്കുന്നേ.
അങ്ങനെ ഈ റൈഡിൽ കയറിയോണ്ട് നമുക്കൊരു 360 ഡിഗ്രി വ്യൂവും നമുക്ക് കാണാൻ സാധിച്ചു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഒരു കരിക്ക് ഷേക്കും കുടിച്ചു. പിന്നെ നമ്മളൊരു ചെറിയൊരു സ്നാക്സ് രീതിയിൽ ഇതും മേടിച്ച് കഴിച്ചു. പിന്നെ അവിടെ നിന്നൊരു കുലുക്കി സർബത്തും കുടിച്ചിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോയത്.